കാര്യമാണ്. നമ്മൾ കൊണ്ടുപോയിട്ട മീനുകളെ മൊത്തം അവൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ച് തിന്ന് തീർത്തു. അപ്പന്മാർ വരുമോ നോക്കട്ടെ. ആദ്യം ഇവിടെ എല്ലാ കാർപ്പുകളും അതുപോലെ തന്നെ നമ്മളിതേ അവനെ ഒരുത്തവനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കുളത്തിൻ്റെ അകത്താട്ടോ. അപ്പോൾ നമ്മൾ 2-3 വീഡിയോകളിൽ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ കുളത്തിൻ്റെ കാര്യം. നമ്മുടെ കുളം അവസാനം നമ്മൾ അത്യാവശ്യം ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. ഞാൻ ദേ കുളത്തിൻ്റെ അകത്താണ് നിൽക്കുന്നത്. ജസ്റ്റ് നിങ്ങളിത് കാണിച്ചു തരാം. ഒരു ചെറിയ ഒരു ഭാഗമായിട്ടായിട്ടുള്ളൂ. ഇത് ചുമ്മാ ഷീറ്റ് വിരിച്ചിട്ടേക്കണം അവൻ്റെ ഷേപ്പ് മനസ്സിലാവാൻ വേണ്ടി. അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നവന്മാർ ഇവിടെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ദേ ഇത് എങ്ങനെയായിരുന്നു നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വേണ്ടത്. ഈ കുളത്തിൻ്റെ ഒരു ഷേപ്പ് വന്നിട്ടുണ്ട്. അതിന് കാരണക്കാരെ ഈ സൈഡിൽ കിടക്കണ്ടേ. അപ്പോൾ ഇവന്മാരെ കാണുന്നതിന് മുമ്പ് നിങ്ങളിത് എങ്ങനെയായിരുന്നു എന്നൊന്ന് ജസ്റ്റ് കണ്ടിട്ട് വാ. ഇത് ഇവിടെയായിട്ട് നമ്മൾ കുളം പണിയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ തെങ്ങ് നമ്മൾ 2-3 ദിവസം എടുത്തിട്ട് ഒന്ന് വീഴ്ത്തിയതാട്ടോ. അപ്പോൾ ഇതിങ്ങനെ ദേ അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. നമ്മൾ കട്ട് ചെയ്തു, വെട്ടിക്കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേര് മൊത്തം തൂമ്പയ്ക്ക് കുത്തി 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 മൊത്തം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഈ തെങ്ങിനെ എടുത്ത് മാറ്റണം. അതുപോലെ തന്നെ ഈ കുഴിയൊന്ന് വലുതാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. അപ്പോൾ അതേ കണ്ടല്ലോ, ഓ ഇവിടെ ഫുള്ള് കൊതുക് കേട്ടോ. അപ്പോൾ അതേ കണ്ടല്ലോ, നമ്മുടെ ശത്രുക്കൾ ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവന്മാരായിരുന്നു ദേ ഇതിൻ്റെ അകത്ത് കേട്ടോ തെങ്ങും കുറ്റി. നമ്മൾ ഏറെക്കുറെ ഒരാഴ്ച പണിപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു തെങ്ങിനെ ഇവിടുന്ന് പറിച്ചത്. ഇതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചത് ഈ ഷീറ്റ് മാറ്റിയിട്ട്. ഇത് കാര്യം പറഞ്ഞാൽ ഇത് കണ്ടോ, നല്ല രീതിയിൽ താഴ്ചയുണ്ട് ഇതിൻ്റെ അകത്തേക്ക്. പക്ഷേ ഈ സൈഡിലുണ്ടല്ലോ ഈ മണ്ണ് പയ്യെ പയ്യെ അങ്ങ് ഒലിച്ചൊലിച്ചിറങ്ങും. അപ്പോൾ ഇതൊന്ന് അടിച്ച് സെറ്റാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ വീഡിയോകളിലൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഓരോരോ വീഡിയോസായിട്ട് അപ്ഡേഷനായിട്ട് തരുന്നതായിരിക്കും കേട്ടോ ഈ കുളത്തിൻ്റെ ഒരു ഫുള്ള് പണി. കാരണം നമുക്ക് കുളം ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. നമ്മുടെ അലിഗേറ്റർകാരനെ കുറിച്ച് പറയാനുണ്ട് കേട്ടോ. നമ്മുടെ അലിഗേറ്റർകാരൻ നമ്മൾ വിചാരിച്ചേക്കാനും ഭീകരനാണ്, കൊടും ഭീകരനാണ്. ഇവിടെ ഒരു കുഴിയുണ്ട്. ഓ കൊടും ഭീകരനാണ്. ഇത് ഇവിടെ ഞാനൊരു കുളം കുത്തിയതായിരുന്നു നേരത്തെ. അതിൻ്റെ ഇപ്പോൾ പണിയാണ്. ഇപ്പോൾ തെന്നി അകത്തേക്ക് പോയിട്ടോ. നമ്മുടെ ഫോണൊന്ന് കയ്യിൽ നിന്ന് നിലത്തി അടി, അതാട്ടോ നിങ്ങൾ ആ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് കണ്ടേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന നമ്മുടെ അലിഗേറ്റർകാരൻ്റെ കാര്യമാണ്. നമ്മൾ കൊണ്ടുപോയിട്ട മീനുകളെ മൊത്തം അവൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ച് തിന്ന് തീർത്തു. അതിൻ്റെ ഇപ്പം നമ്മൾ ടാങ്കിൽ നോക്കിയപ്പോൾ അടിയിൽ 2-3 എണ്ണം നടക്കണ്ടായിരുന്നു ഇന്നലെ. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് എല്ലാത്തിനെയും അവനെ തീർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിന് ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിനെ കൊടുത്തോളൂ, ബാക്കി എല്ലാത്തിനെയും 8 എണ്ണത്തിനെ അവനെ അടിച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ അവൻ നല്ല അഗ്രസീവാട്ടോ സാധനം. പക്ഷെ ഭയങ്കര പേടിയാണ്. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി, ഒരു രക്ഷയില്ല. ചുമ്മാ ഈ വരുമ്പോൾ മേളിൽ വരുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരെ താഴേക്ക് പോകും. അങ്ങനെയുള്ള പരിപാടികളാണ് പുള്ളിക്ക്. അപ്പോൾ പുള്ളീനെ പേടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അത് നമ്മുടെ ഒരു ടെക്നിക്ക് അനുസരിച്ച് അത് വലുതായി വരുന്നതിനനുസരിച്ച് നമുക്കൊന്ന് ഇണക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. റെഡ് ടെയിൽ കാറ്റ്ഫിഷ് ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ. അപ്പോൾ അകത്ത് ഒരു ബൗളിൽ ഒരു ഏഞ്ചൽ കിടക്കുന്നുണ്ട്, സൈക്കോ ഏഞ്ചൽ. അപ്പോൾ അതിൻ്റെ വെള്ളം ഒന്ന് മാറ്റണം. അതിനെ ഇതുവരെ ഞാൻ ചാനലിൽ കാണിച്ചിട്ടില്ല നമ്മുടെ വീഡിയോകളിലൂടെ. അപ്പോൾ അവനെ ഒന്ന് കാണിച്ചു തരാം. പോരാതെ നമ്മുടെ പ്ലാന്റഡ് അക്വേറിയത്തിൽ ചെടി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചായിരുന്നു, പ്ലാന്റഡ് അക്വേറിയൊക്കെ പോയോന്ന്. ഇല്ലാട്ടോ, അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ മീനുകളൊക്കെ അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. നമ്മുടെ ഹാളിലിരിക്കണത് ബൗളാട്ടോ ഇത്. ഇതിൻ്റെ അകത്ത് മൊത്തം 3 ഏഞ്ചലുണ്ടായിരുന്നു കേട്ടോ. ഇവൻ രണ്ടെണ്ണത്തിനെയും കൊത്തി കൊന്നു. ഇവൻ അത്ര സൈക്കോ ആയിട്ടോ. ഏഞ്ചലുകൾ പൊതുവേ ഗോൾഡ് ഫിഷുകളുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ കണ്ണു കുത്തിയെടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവൻ സ്വന്തം ഗ്രൂപ്പിനെ വെട്ടി കൊല്ലും നമ്മൾ ഒട്ടും വിചാരിച്ചില്ല. അപ്പോൾ ഇവൻ്റെ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ആ പരിപാടിയിലേക്ക് നമുക്ക് പോകാം. ഇവൻ അപ്പോൾ ദേ അങ്ങനെ നമ്മൾ അവൻ്റെ വെള്ളം മാറ്റിയിട്ടുണ്ട്. ഇവൻ തനി സൈക്കോ കേട്ടോ. അപ്പോൾ ഇവനെ ഒറ്റയ്ക്കാണ് കിടത്താൻ പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ അകത്തേക്ക് മീനിട്ടിട്ട് അവനെ കൊല്ലാൻ നമുക്ക് ഉദ്ദേശമില്ല. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ള നമ്മുടെ മുറിയിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറിയിലേക്ക് നമുക്ക് നേരെ പോവാം. നമ്മുടെ മുറിയിൽ ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാന്റഡ് അക്വേറിയത്തിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. ഇത് കണ്ടോ, നേരത്തെ പോലെ തന്നെ കാട് പിടിച്ച പോലെ ആയിട്ടോ. അപ്പോൾ ഇവരതേ നമ്മൾ കത്രികയൊക്കെ എടുത്ത് വെച്ചിട്ട് വെട്ടാൻ നമ്മൾ ഇനി മുടി വെട്ടണ പോലെ ഈ മറ്റേ ഈ ഇലകൾ മൊത്തം അങ്ങ് വെട്ടിക്കളയാം. അങ്ങനെ നമ്മുടെ പ്ലാന്റഡ് അക്വേറിയം മൊത്തം വെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അലിഗേറ്റർകാരൻ്റെ വിവരങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ നല്ല രീതിയിൽ കലങ്ങിയായിട്ട് ഇരിക്കുന്നത്, പക്ഷേ ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ചെടിയൊക്കെ പഴയതുപോലെ തന്നെ വളർന്നോളൂ. ദേ ഇവൻ അതിൻ്റെ കൂടെ കിടന്ന എക്സ്ട്രാ ഒരു ഏഞ്ചലാട്ടോ. അപ്പോൾ അവന് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മാറ്റിയത് വേറെ ഒന്നുമല്ല, ഇവനെയും അവൻ കൊത്തി കൊല്ലാൻ നോക്കുക കേട്ടോ സൈക്കോ. അപ്പോൾ അത് കാരണം അവനെ മാറ്റിയത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലിഗേറ്റർകാരൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ നേരെ നമുക്ക് പുറത്തേക്ക് പോയിട്ട് ഉള്ള വിശേഷമൊക്കെ നമുക്ക് അവിടെ വെച്ച് കാണാം. നമ്മുടെ അലിഗേറ്റർകാർ ഒരു സൈക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, ദേ അവൻ്റെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പയ്യെ ചെന്നില്ലെങ്കിൽ കണ്ടോ, ഇതാണ് പ്രശ്നം. ദേ ഇവൻ പോയ കണ്ടില്ലേ, ഇതുപോലെയാണ് ഇവൻ എപ്പോഴും എപ്പോഴും എന്ന് പറഞ്ഞാൽ എപ്പോഴും. കാരണം നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവന് ഇവിടെ നല്ല വെയിലാട്ടോ, അവൻ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് ഓടി മാറുകയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റണം നമുക്ക്. പിന്നെ പോരാത്തതിന് നമ്മുടെ ഗോൾഡ് ഫിഷുകൾ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എക്സ്ട്രാ ഒരു ബേസിനിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്നുള്ളത് നമ്മുടെ വീഡിയോ കണ്ടാൽ മതി. അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവന്മാർക്കൊന്ന് തീറ്റ കൊടുക്കാം. ഇന്ന് രാവിലെ നമ്മൾ തീറ്റ കൊടുത്തിട്ടില്ല. അപ്പോൾ ദേ ഇവന്മാർക്ക് ഇച്ചിരി തീറ്റ ഇട്ട് കൊടുക്കാം.
ഇപ്പന്മാർ വരുമോ നോക്കട്ടെ. ആദ്യം ഇവിടെ എല്ലാ കാർപ്പുകളും അതുപോലെ തന്നെ നമ്മളിതേ അവനെ ഒരുത്തവനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവനും നമ്മുടെ ഒറാൻ്റെ ഗോൾഡ് ഫിഷ് എല്ലാ ഗോൾഡ് ഫിഷുകളും ദേ വരുന്ന തീറ്റ തിന്നുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അതേ നമ്മുടെ അലിഗേറ്റർകാർ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നത്. അവൻ്റെ വയറ് നല്ല രീതിയിൽ വീർത്തായിരിക്കുന്നു. ഇന്ന് രാവിലെ ദേ അവൻ ഫുഡ് കഴിച്ചിട്ടിരിക്കുക കേട്ടോ. കണ്ടോ സൈഡിലേക്ക് പോയി. ഇവനും അതുപോലെ തന്നെ ഫുഡ് കഴിച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ ദേ ഇവന്മാർ ഇതിൻ്റെ അകത്ത് അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് ഒറാൻഡേനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് നമ്മുടെ തീറ്റ തീരാറായി, തീറ്റ മേടിക്കണം. അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് ഒറാൻഡകളും കൂടി മേടിക്കാനുണ്ട്. അപ്പോൾ ഇവൻ്റെ കാര്യം ജസ്റ്റ് പറയാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവൻ്റെ ഈ ടാങ്കിലേക്ക് വീണ്ടും നമ്മൾ കുറച്ച് കുറച്ച് മീനുകളെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് നമ്മൾ ചൂണ്ടയിടാൻ പോയിട്ട് കിട്ടുന്ന മീനുകളെയും നമ്മൾ ഇവനിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചൂണ്ടയിടാൻ പോകുന്ന വീഡിയോ ഒന്നും എടുക്കാറുണ്ട്, പക്ഷെ നമുക്ക് വീഡിയോയ്ക്ക് അനുസരിച്ചുള്ള മീൻ കിട്ടാത്ത കാരണമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ നമുക്കിനി കുറേ മീനുകൾ കിട്ടുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഗീവ് നടക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നേരെ നമ്മുടെ ചാനലിൽ കയറുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, നേരെ കയറുക, കാണുക, സമ്മാനങ്ങൾ നേടുക കേട്ടോ. ഒരു ഗീവ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് സമ്മാനം നേടിയില്ലെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട. അടുത്തടുത്ത വീഡിയോകളിൽ നമ്മൾ ഗീവ് എന്നായാലും ചെയ്യുന്നതാണ്, നമ്മൾ അടുത്തടുത്ത് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.